ഹായ് എവരിവൺ, ഇന്ന് നമ്മളൊരു അടിപൊളി സോയാബീൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ആദ്യം തന്നെ സോയാബീൻ എടുത്തിട്ടുണ്ട്. അല്പസമയം അത് വെള്ളത്തിലിട്ട് വയ്ക്കാം. വെള്ളം ഒഴിച്ച് ഇതാ ഇതുപോലെ വയ്ക്കാം. അതിനുശേഷം സോയാബീനിലെ വെള്ളം ഇതുപോലെ കളഞ്ഞ് മാറ്റി വയ്ക്കാം. 1.5 ഗ്ലാസ് അളവിൽ അരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ്. ഒരു ജാറിലേക്ക് 2-3 വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതിനോട് 2-3 ടീസ്പൂൺ അളവിൽ തൈര് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പുതിനയിലയും കൂടി ചേർത്ത് അരച്ചെടുക്കുക. പിന്നെ സവാള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. ബീൻസും നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. തക്കാളി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കുക. കുക്കറിൽ അല്പം നെയ്യ് ഒഴിച്ച് ഉണക്കമുന്തിരിയും കശുവണ്ടിയും ഇതുപോലെ നെയ്യിലിട്ടെടുക്കുക. അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, പെരിഞ്ജീരകം എന്നിവ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ തക്കാളി മുറിച്ചത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇത് യോജിപ്പിച്ചെടുക്കുക. അതിനുള്ളിൽ നമുക്ക് ഈ സോയാബീൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ സോയാബീൻ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഗ്രീൻ പീസും അതേപോലെ ബീൻസും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ വേറെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്യാം. ക്യാരറ്റോ പൊട്ടറ്റോ ഇതെല്ലാം നമുക്കിതിൽ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉണക്കമുന്തിരിയും കശുവണ്ടിയും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. 3 ഗ്ലാസ് അളവിലാണ് നമ്മൾ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എത്രയാണോ അരി എടുത്തിരിക്കുന്നത് അതിൻ്റെ ഇരട്ടിയാണ് നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചു വയ്ക്കാം. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പീസ് ഏതൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.